അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസ്സാബി വസല്ലം. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, മതപരിവർത്തനവും മതപരിവർത്തനത്തിനെതിരെയുള്ള നിയമങ്ങളുമെല്ലാം സജീവ ചർച്ചയിലിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ. ഇതിനിടയിലൂടെ ലവ് ജിഹാദ് എന്ന ഒരാരോപണവും മുസ്ലിങ്ങൾക്കെതിരെ ഉയർന്നു കേൾക്കുന്നുണ്ട്. പലപ്പോഴും ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വിഭാഗങ്ങൾ, പ്രത്യേകിച്ചും സംഘ പരിവാർ ശക്തികൾ, ഇതിന് അടിസ്ഥാനപരമായി അവർ കണ്ടെത്തിയിട്ടുള്ള തെളിവുകൾ ഉന്നയിക്കാറില്ല. മറിച്ച് കാടടച്ച് വെടിവെക്കുകയും അതിലൂടെ അവർ ലക്ഷ്യമാക്കുന്നതെന്തോ അത് നേടാൻ ശ്രമിക്കുകയും ചെയ്യാറാണ്. ഈ അടുത്ത കാലത്ത് ചില ക്രിസ്ത്യൻ വിഭാഗങ്ങളും ഇവരെ പിന്തുടർന്നുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഇത്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായും ഈ ആരോപണങ്ങളുടെ നിജസ്ഥിതി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. വിശദമായ ഒരു പരിശോധന ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ചില യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടും. 2000 വർഷമായി ഇന്ത്യയിൽ ക്രിസ്തീയ മതസമൂഹമുണ്ട്, അല്ലെങ്കിൽ ക്രിസ്തുമത പ്രചരണം നടക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിലെ ക്രിസ്തു വിശ്വാസികളുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് വെറും 3%. 1500 വർഷത്തോളമായി മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. ആദ്യത്തെ മുസ്ലിം തൊട്ട് ഇന്നുവരെ പ്രബോധനമെന്നത് ഒരു കർത്തവ്യമായി നിർവഹിക്കുന്നവരുമാണ്. എന്നാൽ ഇന്ത്യയിലെ മുസ്ലിം പോപ്പുലേഷൻ വെറും 15%. ശക്തമായ ആയുധങ്ങളുപയോഗിച്ച്, അതല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലാത്തവരെ സായുധമായി തന്നെ നേരിട്ടുകൊണ്ട് സാമ്പത്തിക പ്രലോഭനങ്ങളിലൂടെയെല്ലാം കൺവേർഷന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് ഈ ഒരു അനുപാതം ഇപ്പോഴും വളരെ ചെറിയ ഒന്നായി നിലനിൽക്കുന്നുവെന്നത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇതിനിടയിൽ തന്നെ 2001 മുതൽ 2011 വരെയുള്ള കണക്കുകളിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വളർച്ചയിൽ 24% ഇടിവുണ്ടായി എന്നാണ് നമ്മൾ കാണുന്നത്. ഇതേ സമയം ഹിന്ദു വിഭാഗത്തിൽ ആ വളർച്ചാ നിരക്കിൽ 16.8% മാത്രമാണ് കുറവുണ്ടായിട്ടുള്ളത്. ഇതെല്ലാം കാണിക്കുന്നത് മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോ ഇത്തരത്തിൽ അഭൂതപൂർവമായ വളർച്ചയൊന്നും ഇന്ത്യയിലോ കേരളത്തിലോ പോലും നേടിയിട്ടില്ല എന്നാണ്. ഇന്ത്യൻ എക്സ്പ്രസ് 2020 പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടുണ്ട്. അതിനകത്ത് അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, കേരളത്തിൽ ആ വർഷത്തിൽ 506 മതപരിവർത്തനങ്ങളാണ് ഔദ്യോഗികമായി നടന്നിട്ടുള്ളത്. അതിൽ തന്നെയും ഹിന്ദു വിഭാഗത്തിലേക്കാണ് 243 ആളുകൾ പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. മുസ്ലിം വിഭാഗത്തിലേക്ക് 144, ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് 119. അപ്പം ഇവിടെയും കൂടുതൽ ആളുകൾ ക്രിസ്ത്യാനിറ്റിയിലേക്കോ ഇസ്ലാമിലേക്കോ അല്ല, മറിച്ച് ഹിന്ദു വിഭാഗത്തിലേക്കാണ് മാറിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതോടൊപ്പം പരിശോധിക്കപ്പെടേണ്ട ഒന്നാണ് ഇന്ത്യയിൽ ഒരുപക്ഷെ ഈ മതപരിവർത്തനം കൊണ്ട് അതിൻ്റെ ഒരു ഡിമോഗ്രാഫിക് റേഷ്യോ ഏറ്റവും കൂടുതൽ പരിവർത്തന വിധേയമായിട്ടുള്ള സ്റ്റേറ്റുകൾ ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സ്റ്റേറ്റുകളാണ്. തീർച്ചയായും അവിടുത്തെ കണക്കുകളിൽ നമുക്ക് ചില കൃത്യമായ, വേണമെങ്കിൽ ഹിന്ദുക്കളെ ഭീതി ജനിപ്പിക്കുന്ന കണക്കുകളുണ്ട് എന്ന് പറയാം. കാരണം മണിപ്പൂരിൽ 1901 വെറും 2.68% മാത്രമുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ 2011 68.42% വർദ്ധിക്കുന്നുണ്ട്. മേഘാലയയിൽ ഇതുപോലെ 79.59% വർദ്ധിച്ചിട്ടുണ്ട്. മിസോറാമിൽ ഇതുപോലെ പൂജ്യത്തിൽ നിന്നും 87.16% വർദ്ധിച്ചിട്ടുണ്ട്. അരുണാചൽ പ്രദേശും ആസാമും അടക്കമുള്ള സ്റ്റേറ്റുകൾ എടുത്താൽ പോലും 14% വളർച്ച അവർ നേടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങളുണ്ട്. ഒന്ന്, അരുണാചൽ പ്രദേശിലെ ഒരു കേസിൽ അവിടുത്തെ ഹൈക്കോടതി പോലും ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം, ആ പ്രദേശങ്ങളിലുള്ള പരമ്പരാഗത മതം എന്താണ് എന്നുള്ളത് ഇപ്പോഴും ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ്. എന്നുവെച്ചാൽ ഹിന്ദു മതത്തിൽ നിന്നാണ് അവർ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടത് എന്ന വാദത്തിന് അടിസ്ഥാനമില്ല എന്നർത്ഥം. രണ്ടാമത്തെ ഒരു കാര്യം, ക്രിസ്ത്യാനിറ്റിയിലേക്ക് തന്നെ കൺവേർട്ട് ചെയ്യപ്പെടാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് അവിടെയുള്ള ഈ മതപരിവർത്തിത വിഭാഗങ്ങളെ അവരുടെ സംസ്കാരം, അവരുടെ ഗോത്രത്തനിമ, അവരുടെ ആചാരങ്ങൾ ഇതെല്ലാം നിലനിർത്തുന്നതിന് ക്രിസ്ത്യാനിറ്റി സമ്മതിച്ചിരുന്നു എന്നുള്ളതാണ്. ഇന്നും നമ്മൾക്കവിടെ പോയി കഴിഞ്ഞാൽ വ്യതിരിക്തമായ ഒരു ക്രിസ്ത്യൻ സമൂഹത്തെയാണ് കാണുവാൻ കഴിയുക. അപ്പം ഇവിടെ നമ്മൾക്കാർക്കും തന്നെ അത് ഒരു ഫോഴ്സ്ഡ് കൺവേർഷനാണ് എന്ന് പറയുന്നതിലർത്ഥമില്ല. ഇനി ഏറ്റവും കൂടിയാൽ അവരുടെ സാമ്പത്തികമായ താല്പര്യങ്ങളാണ് എന്ന് പറയാം. പക്ഷേ ആ പ്രദേശങ്ങളിലെല്ലാം സഞ്ചരിച്ചാൽ നമ്മൾക്ക് കാണാവുന്നത് അടിസ്ഥാന സൗകര്യ വികസനങ്ങളിലെല്ലാം തന്നെ അവിടെയുള്ള മിഷണറികൾ വളരെ കൃത്യമായ ഒരുപക്ഷേ ആത്മാർത്ഥമായ ചില പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ അവർ നേടിയെടുത്ത നേട്ടങ്ങൾക്ക് പുറകിൽ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ പരിശ്രമമുണ്ട് എന്നത് അനിഷേധ്യമായൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവർക്ക് സമ്പത്തോ അതല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള എന്തെങ്കിലും പരിഗണനകളോ ഫോഴ്സ്ഡായിട്ടുള്ള എന്തെങ്കിലും പ്രക്രിയകളോ അല്ല, അവർക്ക് ആവശ്യമായിരുന്ന ചില കാര്യങ്ങൾ പരിഹാരങ്ങളിലേക്ക് അവരെ എത്തിച്ചു എന്നുള്ളതാണ്. ഇനി നമ്മളൊന്ന് നോക്കുക, 951 മുതൽ 2011 വരെയുള്ള മുസ്ലിം വളർച്ച എന്നത് 4.4% മാത്രമാണ്. അപ്പോൾ സ്വതന്ത്രാനന്ത ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു മതപരിവർത്തന ഡ്രൈവ് നടന്നിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്. ഇവിടെയാണ് ഇന്ത്യയിലെ മതപരിവർത്തനങ്ങൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നും അതെവിടെ ഇപ്പോൾ അതിനെ തടയാൻ ശ്രമിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്ത് എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. 1956 ഒക്ടോബർ 14 അംബേദ്കർ തൻ്റെ അനുയായികളായ 5 ലക്ഷം പേരോടൊപ്പമാണ് നാഗ്പൂരിൽ ബുദ്ധമതത്തിലേക്ക് മതപരിവർത്തനം ചെയ്തത്. ഇത് ഒരു തുടക്കം മാത്രമായിരുന്നു. 16-ാം തീയതി ചന്ദ്രാപൂരിൽ 3 ലക്ഷം പേർ, ഇങ്ങനെ വിവിധ ഗ്രാമങ്ങളിൽ നിന്ന് ഹിന്ദുമതത്തിൽ നിന്ന് കൂട്ടം കൂട്ടമായി ലക്ഷക്കണക്കിന് ആളുകളാണ് പരിവർത്തനത്തിന് വിധേയമായത്. അവർ ഒടുവിൽ 951 നിന്ന് 961 എത്തുമ്പോഴേക്ക് 30 ലക്ഷത്തിൻ്റെ വർധനവാണ് ബുദ്ധമതത്തിലുണ്ടായത് എന്ന് കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നു. ഇതുപോലെയുള്ള ഒരു കൂട്ട മതപരിവർത്തനത്തിൻ്റെ കഥ പറയുന്നതാണ് തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ മീനാക്ഷിപുരം. അവിടെ 981 ഉണ്ടായ ഒരു ഹരിജനങ്ങൾക്കെതിരെ ഉണ്ടായ ഒരതിക്രമത്തെ തുടർന്ന് 1100 ആളുകൾ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇത് പിന്നീട് മൊരിയൂരിലും അതിയുത്തിലും മേലക്കോട്ടയിലും സയ്യാരിലൂരിലുമെല്ലാമുള്ള ഹരിജനങ്ങൾ കൂട്ടമായി ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെടുന്നതിന് കാരണമായി. ചില ജില്ലകൾ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളായി മാറി എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ മതപരിവർത്തനങ്ങൾക്ക് പിറകിലുള്ള അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളെ വളരെ എളുപ്പത്തിൽ പരിശോധിച്ചാൽ തന്നെ എന്തുകൊണ്ട് ഈ ഹരിജന വിഭാഗം, ഈ അധകൃത വിഭാഗം മാറി എന്ന് വ്യക്തമാണ്. അവർക്ക് ജാതിയുടെ അവഗണന, സാമൂഹ്യ അസമത്വം, തൊട്ടുകൂടായ്മ, സാമ്പത്തിക അരക്ഷിതത്വം, ഭൂമിക്കുമേലുള്ള അവകാശത്തിനു വേണ്ടിയുള്ള അവരുടെ ശ്രമങ്ങൾ, സ്ത്രീകൾക്കു നേരെയുള്ള ലൈംഗിക അതിക്രമം, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മനുഷ്യത്വരഹിതമായി അവരെ പീഡിപ്പിച്ചിരുന്നു എന്നത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മതപരിവർത്തനങ്ങൾ ഒരിക്കലും തന്നെ ഈ പറയപ്പെടുന്നതുപോലെ ഏതെങ്കിലും പ്രലോഭനങ്ങളുടെയോ സമ്മർദ്ദങ്ങളുടെയോ സാമ്പത്തികമായി സഹായിക്കുന്നതുകൊണ്ടോ സംഭവിക്കുന്നതല്ല. മറിച്ച് ഇന്ത്യയിലെ ചില അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളെ പരിഹരിക്കുന്നിടത്ത് ഹിന്ദു മതവിഭാഗമോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഭരണകൂടമോ പരാജയപ്പെടുന്നതിൻ്റെ ഒരു ആകത്തുകയാണ് എന്ന് നമുക്കറിയാം. വ്യക്തിനിഷ്ഠമായി നടക്കുന്ന മതപരിവർത്തനങ്ങൾ നോക്കിയാൽ അവർ പഠിച്ചു മാറുന്നവരാണ് വലിയൊരു വിഭാഗം. ചെറിയൊരു വിഭാഗമാകട്ടെ ചില താല്പര്യങ്ങളുടെ പേരിൽ സംഭവിക്കുന്നുണ്ടാകാം. അവർക്കൊരിക്കലും മതത്തോടെന്തെങ്കിലും പ്രത്യേകിച്ച് കൂറോ അല്ലെങ്കിൽ പ്രതിപത്തിയോ ഉള്ളവരും ആയിരിക്കുകയല്ല. എന്തായാലും ശരി, എന്തുകൊണ്ടാണിപ്പോൾ മതപരിവർത്തന നിയമങ്ങൾ നടപ്പാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്? കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം, ഇത് ഭയപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ്. ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കുവാനുള്ളൊരു ശ്രമം. ഒപ്പം തന്നെ ഇവിടെയുള്ള ഭൂരിപക്ഷ വിഭാഗത്തെ ഭയപ്പെടുത്താനുള്ള ഒരു ശ്രമം കൂടെയാണ്. ഒരു ശത്രുവുണ്ടെന്നും ആ ശത്രു അവരുടെ സംസ്കാരം, അവരുടെ മതം നാളെ നമ്മളെ കീഴടക്കുമെന്നുള്ള ഒരു ഭയപ്പാടിലേക്ക് അവരെ കൊണ്ടുപോവുക. ഇതുപോലെ തന്നെ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ആക്രമിക്കാനുള്ള ഒരു കാരണം കൂടെ ഉണ്ടാക്കിയെടുക്കുക. മറ്റൊന്ന്, ഭീതി സൃഷ്ടിച്ചുകൊണ്ട് ഈ പരിവർത്തനങ്ങളെ തടയുവാൻ ശ്രമിക്കുക. ഇതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് യഥാർത്ഥ കാരണങ്ങളെ മൂടിവെക്കുക എന്നതാണ്. അതിലൂടെ നിയമ പോരാട്ടങ്ങൾക്ക് വഴി തുറക്കുകയും നിയമക്കുരുക്കുകളിൽ സൃഷ്ടിച്ചുകൊണ്ട് ഇത്തരത്തിൽ പരിവർത്തനങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അതിന് കഴിയാതെ വരുന്ന ഒരു അവസ്ഥയുണ്ടാക്കുക. ഈ പരിവർത്തനത്തിനുള്ള സാധ്യതകളെ ഇല്ലായ്മ ചെയ്യുക, നിലവിലുള്ള വ്യവസ്ഥയെ അരക്കിട്ടുറപ്പിക്കുക, ജാതി, ജാതി വിവേചനം ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെ മണ്ണിട്ട് മൂടാൻ ശ്രമിക്കുക, ഒരു കീഴാള സമൂഹത്തെ കാലാകാലത്തേക്ക് ഇവിടെ നിലനിർത്താൻ ശ്രമിക്കുക. ഇങ്ങനെ ഈ രാജ്യത്ത് ഏതൊരു നിയമമായിരുന്നു നൂറ്റാണ്ടുകളായി വാണുകൊണ്ടിരുന്നത്, മനുസ്മൃതിയെ ഭരണഘടനയായി അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ആക്കണമെന്ന് വാദിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ മനസ്സിലെ യഥാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള, അതിനെ അരക്കിട്ടുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ മാത്രമാണ് ഇന്ന് നമ്മൾ കാണുന്ന മതപരിവർത്തനത്തിനെതിരെയുള്ള ഈ പ്രചരണങ്ങളും അതിനുവേണ്ടിയുള്ള നിയമസൃഷ്ടിക്ക് വേണ്ടിയുള്ള ശ്രമവും. അതുകൊണ്ട് തന്നെ ഇത് പൊളിച്ചു കാണിക്കേണ്ടത് നിർബന്ധമാണ്. അത് പഠിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള കൃത്യമായ ഡേറ്റുകളെല്ലാം തന്നെ മുന്നിൽ വെച്ചുകൊണ്ട് അത്തരക്കാർക്കെതിരെ നമ്മൾ ശ്രമകരമായ പരിശ്രമങ്ങളാണെങ്കിലും നടത്തേണ്ടതുണ്ട്. അതിലൂടെ ഇവിടെയുള്ള അടിസ്ഥാന വിഭാഗങ്ങൾക്ക് അവരുടെ ജീവിതത്തെക്കുറിച്ച് തിരിച്ചറിവ് നൽകുവാനും ഒപ്പം തന്നെ എന്താണോ മതം എന്നത് അനുശാസിക്കുന്നത്, മത പരിവർത്തനമെന്നാൽ അതിൻ്റെ യഥാർത്ഥ അടിസ്ഥാനമെന്താണ്, എപ്പോഴാണത് സംഭവിക്കുന്നത്, എങ്ങനെ മാത്രമേ അതാകാവൂ എന്ന കാര്യങ്ങളും നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഉള്ള പരിശ്രമങ്ങൾക്ക് സമ്പൂർണമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.